സിനിമാ നയം രൂപവൽക്കരിക്കാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ നിശ്ചയിച്ച പത്തംഗ സമിതി പുനഃസംഘടിപ്പിച്ചു. ലൈംഗിക അതിക്രമ കേസിൽ അറസ്റ്റിലായ എം എൽ എ മുകേഷ് അടക്കം അഞ്ചുപേരെ ഒഴിവാക്കിയാണ് സമിതി പുനഃസംഘടിപ്പിച്ചത്. ഇതു സംബന്ധിച്ച ഉത്തരവ് ഇന്ന് പുറത്തിറങ്ങുമെന്നാണ് വിവരം. മുകേഷിന് പുറമെ ഫെഫ്ക ജനറൽ സെക്രട്ടറിയും സംവിധായകനുമായ ബി ഉണ്ണികൃഷ്ണൻ, നടി മഞ്ജു വാര്യർ, ഛായാഗ്രാഹകൻ രാജീവ് രവി, സാംസ്കാരിക വകുപ്പ് മുൻ സെക്രട്ടറി മിനി ആന്റണി എന്നിവരെയാണ് ഒഴിവാക്കുന്നത്. ഇവർക്ക് പകരം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറിനെ മാത്രമാണ് പുതുതായി സമിതിയിൽ ഉൾപ്പെടുത്തിയത്. ഹേമ കമ്മിറ്റി ശുപാർശ കൂടി പരിഗണിച്ച് രണ്ടു മാസത്തിനകം സിനിമാ നയത്തിന്റെ നിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ നിർദ്ദേശിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് ഷാജി എൻ കരുൺ അധ്യക്ഷനായ സമിതിയെ നിശ്ചയിച്ചത്. ഷാജി എൻ കരുണിന് പുറമെ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി, എം എൽ എയും നടനുമായ എം മുകേഷ്, സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ, നടിമാരായ മഞ്ജു വാര്യർ, പത്മപ്രിയ, നിഖില വിമൽ, ഛായാഗ്രാഹകൻ രാജീവ് രവി, നിർമ്മാതാവ് സന്തോഷ് കുരുവിള, അക്കാദമി സെക്രട്ടറി ജോയ് ചന്ദ്രൻ എന്നിവരായിരുന്നു സമിതിയുടെ അംഗങ്ങൾ. ലൈംഗികാരോപണത്തെ തുടർന്ന് സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. മുകേഷിനെ ഒഴിവാക്കണമെന്ന് ഷാജി എൻ കരുൺ ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ ബി ഉണ്ണികൃഷ്ണന്റെ അംഗത്വത്തിനെതിരെ ഇടത് സിനിമാ സഹയാത്രികർ തന്നെ രംഗത്തെത്തിയതോടെ അദ്ദേഹവും സ്വമേധയാ ഒഴിഞ്ഞു. ഷൂട്ടിംഗ് തിരക്കുകളെ തുടർന്ന് മഞ്ജു വാര്യരെയും രാജീവ് രവിയും ഒഴിവാക്കി തരണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സമിതിയുടെ കൺവീനറായിരുന്ന സാംസ്കാരിക സെക്രട്ടറി മിനി ആന്റണി മാറ്റങ്ങൾക്ക് മുമ്പ് സർവീസിൽ നിന്ന് വിരമിച്ചത്. മിനി ആന്റണിക്ക് പകരം ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി അജോയ് ചന്ദ്രൻ സമിതിയുടെ കൺവീനറാകും. സിനിമാ നയം രൂപവൽക്കരിക്കേണ്ടത് ചലച്ചിത്ര അക്കാദമിയാണെന്നും അതിനാൽ അക്കാദമി ചെയർമാനെയും സമിതിയുടെ ഭാഗമാക്കണമെന്നും മുൻ അക്കാദമി ചെയർമാനായ കമൽ, വൈസ് ചെയർമാൻ വി കെ ജോസഫും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രേംകുമാറിനെ ഉൾപ്പെടുത്തിയത്.